കൈക്കൂലിക്കേസിൽ പരാതിക്കാരനെതിരായ ഇ ഡി കേസിന്റെ വിശദാംശങ്ങൾ തേടി വിജിലൻസ് ഇ ഡിക്ക് കത്ത് നൽകി. കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിനെതിരായ കള്ളപ്പണക്കേസിലെ എഫ് ഐ ആർ, സമൻസുകൾ എന്നിവയാണ് വിജിലൻസ് ഇ ഡിയോട് ആവശ്യപ്പെട്ടത്. ഇ ഡി ഓഫീസിൽ പരിശോധന നടന്നിട്ടില്ല എന്നും കേസിന്റെ രേഖകൾക്കായി കത്ത് നൽകുകയായിരുന്നുവെന്നും vigilance range S P S Sasidharan പറഞ്ഞു.
കൈക്കൂലിക്കേസിൽ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർകുമാറിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞതിന് പിന്നാലെയാണ് ശേഖർകുമാറിനെതിരായി പരാതി നൽകിയ വ്യവസായി അനീഷ് ബാബുവിനെതിരായ കള്ളപ്പണക്കേസിന്റെ വിശദാംശങ്ങൾ തേടി വിജിലൻസ് ഇ ഡി ഓഫീസിലെത്തി കത്ത് കൈമാറിയത്. കേസ് ഒതുക്കാൻ ഇ ഡി ഉദ്യോഗസ്ഥർ രണ്ട് കോടി രൂപ കൈക്കൂലി ചോദിച്ചെന്നായിരുന്നു അനീഷ് ബാബു വിജിലൻസിനെ അറിയിച്ചത്. ശേഖർകുമാറിന് എന്ന പേരിൽ ഇതിൽ രണ്ട് ലക്ഷം രൂപ നേരിട്ട് കൈപ്പറ്റുമ്പോൾ ഏജന്റ് വിൽസൺ അറസ്റ്റിലായിരുന്നു. ശേഖർകുമാറിനെ ഒന്നാം പ്രതിയാക്കിയെങ്കിലും വിജിലൻസിന് ശക്തമായ തെളിവുകൾ ലഭിച്ചിരുന്നില്ല. ഇ ഡി ഓഫീസിൽ പരിശോധന നടന്നിട്ടില്ലെന്നും ചില വിവരങ്ങളും രേഖകളും തേടി കത്ത് കൈമാറുകയായിരുന്നുവെന്നും vigilance range S P S Sasidharan പറഞ്ഞു.
പരിശോധനയായിരുന്നില്ല അത്. നമുക്ക് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ കേസിലേക്ക് ഏഹ്, പിന്നെ ഡീറ്റെയിൽസ് തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ പ്രതികരിച്ചു. ഇ ഡി ഓഫീസേഴ്സ് നല്ല രീതിയിൽ പ്രതികരിച്ച്. അവർ നമുക്ക് നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് വല്ല റെക്കോർഡ്സ് ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളത് ഏഹ്, ചോദിക്കൂ, അപ്പോൾ ഞങ്ങൾ വേണ്ട നോക്കിയിട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് സ്പെസിഫിക് ആയിട്ട് ഏഹ്, വേണ്ട റെക്കോർഡ്സ് ഇന്നൊക്കെയാണ്, അത് തരണം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഏഹ്, നമ്മൾ ഓഫീസേഴ്സ് ഒരു ലെറ്റർ കൊടുക്കാൻ പോയതാണ്. അല്ലാതെ അവിടെ ഒരു പരിശോധനയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഈ ഈ- ഈ ഡാറ്റ അനാലിസിസിന് ശേഷമേ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾ അതിൻ്റെ ഇതിൻ്റെ യഥാർത്ഥ, നേരത്തെ പറഞ്ഞല്ലോ ഞാൻ, ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് നമ്മൾ പരിശോധിച്ചു വരികയാണ്.
ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത് വാര്യർ, ഇടനിലക്കാരൻ വിൽസൺ വർഗീസ്, രാജസ്ഥാൻ സ്വദേശി മുകേഷ് കുമാർ എന്നിവരാണ് കേസിൽ അറസ്റ്റിലായിരുന്നത്. ഇവർ ജാമ്യത്തിലാണുള്ളത്. ജനം, കൊച്ചി.